നമസ്കാരം. ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. അതായത് കെ സി ആർ, തെലങ്കാന മുഖ്യമന്ത്രി കെ സി ആർ ഒഡീഷയിലെ ബിജു ജനതാദളിന്റെ നേതാവ് അവിടുത്തെ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക്കുമായി കൂടിക്കാഴ്ച നടത്തി ഒരു മൂന്നാം മുന്നണി രൂപീകരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഈ മൂന്നാം മുന്നണി രൂപീകരിക്കുന്നതിന് ഒഡീഷ മുഖ്യമന്ത്രിയായ NAVEEN PATNAIK പിന്മാറുന്ന രീതിയിലുള്ള ഒരു കാഴ്ച കണ്ടു. അതോടൊപ്പം കെ സി ആറിന് പിന്തുണ നൽകാതെ കെ സി ആറിന്റെ മൂന്നാം മുന്നണിക്ക് ശക്തമായ തിരിച്ചടി നൽകി കോൺഗ്രസിന്റെ RAHUL GANDI ക്ക് പിന്തുണ അർപ്പിച്ച് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ ഒഡീഷയിലെ ബിജു ജനതാദൾ ബിജു ജനതാദൾ തയ്യാറാണെന്നുള്ള ഒരു അതീവ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതീവ സുപ്രധാനപരമായ ഒരു നീക്കത്തിലൂടെയായിരുന്നു ഒഡീഷയിലെ നവീൻ പട്നായിക്കിനെ കോൺഗ്രസുമായി സഖ്യത്തിലുണ്ടാക്കാൻ RAHUL GANDI ക്ക് സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ആന്ധ്രയിലെ കെ സി ആർ വിരുദ്ധ മുന്നണി, അതായത് കെ സി ആറിന്റെ നയങ്ങൾക്കൊക്കെ വിരുദ്ധമായി നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ചന്ദ്രശേഖര ചന്ദ്രശേഖര നായിഡുവിന് ആന്ധ്ര ആന്ധ്രയിലെ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രശേഖര നായിഡുവിന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഒഡീഷയിലെ NAVEEN PATNAIK നൽകിയിട്ടുണ്ട്. ഇത് RAHUL GANDI യുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം കർണാടകയിലെ സ്ഥിതി അതീവ മോശകരമായ രീതിയിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ ബംഗാളിലെ അവസ്ഥയാണെങ്കിലും അതീവ മോശമായ രീതിയിൽ നിൽക്കുമ്പോഴും ഈ ഒരു തീരുമാനം നവീൻ പട്നായിക്കിന്റെ ഈ കോൺഗ്രസിലേക്കുള്ള ഈ സഖ്യത്തിലേക്കുള്ള കടന്നുവരവ് അതീവ വലിയ ഒരു മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ വേണ്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സാധിക്കും. ഇനി ശ്രദ്ധിക്കേണ്ടത് ബംഗാളിലെയും ഇപ്പോഴുള്ള കർണാടകയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ എല്ലാവിധത്തിലും കോൺഗ്രസ് ഒരു സേഫ് സോണിൽ, സുരക്ഷിത വലയത്തിനകത്തേക്ക് കോൺഗ്രസ് നിൽക്കും. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാൻ പറ്റുമെന്നുള്ള കണക്കുകൾ ഇതോടകം ഇതോടകം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പി എസ് പിയും എസ് പിയും ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിലും സർവകൾ കോൺഗ്രസിനൊപ്പം ഒരു ഇരുപത് ശതമാനമെങ്കിലും നിൽക്കുന്ന ഒരു സാഹചര്യം കാണാം. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു തീരുമാനങ്ങൾ, അനുകൂല തീരുമാനങ്ങൾ കോൺഗ്രസിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് കോൺഗ്രസിന് ലഭിക്കുന്നത്. അതിനിടയിൽ നവീൻ പട്നായിക്കിന്റെ ഈ ഒരു കോൺഗ്രസ് സഖ്യത്തിലേക്കുള്ള ഈ ഒരു കടന്നുവരവിൽ കടന്നുവരവ് തീർച്ചയായും കൈ കോൺഗ്രസിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു സന്തോഷമാണ് ഉണ്ടാക്കിയത്. കോൺഗ്രസിനത് വലിയ നേട്ടവും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. News desk, Public Kerala.